നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് തെങ്ങിൻ പൂക്കുല കൊണ്ട് ഒരു ജ്യൂസാണ് കേട്ടോ. അടിപൊളി ജ്യൂസാണ്. നമ്മളെ പ്രത്യേകിച്ച് പ്രസവം കഴിഞ്ഞ സ്ത്രീകൾ കഴിക്കേണ്ട ഒരു ജ്യൂസാണ്. കാരണം എന്താ വെച്ചാൽ പ്രസവത്തിന് ശേഷം നമ്മൾക്ക് അത്രയധികം മരുന്നുകളോ അല്ലെങ്കിൽ പ്രസവ രക്ഷയോ ചെയ്യാത്തവർക്ക് ഇങ്ങനെ ഒരു ജ്യൂസ് വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഗ്ലാസ് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗർഭപാത്രത്തിലുണ്ടാകുന്ന അഴുക്കുകൾ പോകാനും അതുമാതിരി തന്നെ നമ്മുടെ വയർ വയറ് ശുദ്ധീകരിക്കാനും വളരെ നല്ലൊരു ജ്യൂസാണ് ഇത് കേട്ടോ. ഇപ്പം എനിക്ക് രണ്ട് മൂന്ന് പൂക്കുല കിട്ടി. നമ്മുടെ വീടിൻ്റെ വീട്ടിലുള്ള ഒരു തെങ്ങ് മുറിക്കേണ്ടി വന്നു, വീടുകൾക്ക് അപായമുള്ള കാരണം കൊണ്ട്. അപ്പോൾ ഇത് ഈ തെങ്ങ് മുറിച്ചപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് പൂക്കുല കിട്ടി. ഒന്ന് ഒരു കല്യാണത്തിന് നിറപറ നിറയ്ക്കുമ്പോൾ പൂക്കുല വേണമല്ലോ, അതിന് വേണ്ടി കൊടുത്തു. രണ്ടെണ്ണം ഞാനെടുത്ത് ഒന്ന് ജ്യൂസ് ചെയ്യാനും ഒന്ന് ലേഹ്യം ചെയ്യാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പൂക്കുലയ്ക്ക് വളരെയധികം ഔഷധ ഗുണമുള്ളത് പറഞ്ഞാൽ നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സ്ത്രീകൾ പ്രസവിച്ച പ്രസവരക്ഷയിൽ ഉപയോഗിക്കുന്ന ലേഹ്യമായിട്ട് നമ്മളിത് കഴിക്കാറുള്ളത്. അങ്ങനെ ലേഹ്യമായിട്ട് കഴിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ജ്യൂസായിട്ട് കഴിക്കാം. നമ്മൾ പ്രസവം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ ഒരിക്കലെങ്കിലും ഈ ഒരു ജ്യൂസ് കഴിക്കുക. അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ജ്യൂസോ അല്ലെങ്കിൽ ലേഹ്യം കഴിക്കണം നല്ല നല്ലതാണ്. തെങ്ങിൻ പൂക്കലയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ വളരെയധികം ഗുണങ്ങളുള്ളൊരു സാധനമാണ് തെങ്ങിൻ പൂക്കുല. നമ്മളെ സൗന്ദര്യ സംരക്ഷണത്തിനും അതുമാതിരി തന്നെ നമ്മുടെ ഗർഭപാത്രം ശുദ്ധീകരിക്കാനും അതുമാതിരി വയറ് വയറ്റിലെ ശോധന അല്ലെങ്കിൽ മലച്ചിക്കലൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ ഈ തെങ്ങിൻ പൂക്കുലയുടെ ലേഹ്യം അല്ലെങ്കിൽ രസായനം ജ്യൂസൊക്കെ കഴിച്ചാൽ വളരെ നല്ലതാണ്. അതിലുപരിയായിട്ട് നമ്മുടെ സൗന്ദര്യം സംരക്ഷിക്കാൻ, നമ്മുടെ മുഖത്തിൻ്റെ ചർമ്മകാന്തി വള അധികം ഉണ്ടാവാൻ വേണ്ടി ഈ തെങ്ങിൻ പൂക്കലയുടെ തെങ്ങിൻ പൂക്കല പൊടിയായി അരിഞ്ഞ് വെയിലത്ത് ഉണക്കി പൊടിയായി എടുത്തു വെച്ച ശേഷം അത് പാൽ പശുവും പാലിൽ ചാലിച്ച് നമ്മുടെ മുഖത്തിട്ട് കഴിഞ്ഞാൽ മുഖത്തിൻ്റെ ഐശ്വര്യം കൂടും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിലുള്ള ചുളിവുകളൊക്കെ മാറാൻ വളരെയധികം ഒരു നല്ല ഔഷധമാണ് കേട്ടോ പൂക്കുല. ആ പൂക്കുലയുടെ തൊണ്ടിന്ന് ശരിയായ പൂക്കുല നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു പൂക്കുലയാണ്, അതും നല്ല മൃദുവായൊരു പൂക്കുലയാണ്. നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. എന്തൊരു ഭംഗിയാണ് നോക്കി നോക്കൂ. അപ്പോൾ ഈ പൂക്കുല നമുക്ക് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയണേ, ഇതിന് കുറച്ച് കറയുണ്ട്. ആ കറ നമ്മൾ അതുകൊണ്ട് നമ്മൾ വേഗം അരിഞ്ഞ് ഉടനെ തന്നെ മിക്സിയിലിട്ട് അരയ്ക്കണം. ആദ്യകാലത്ത് ഇത് മിക്സിയൊന്നും നമുക്ക് അരയ്ക്കാൻ പറ്റാത്ത കാരണം ആട്ടുകല്ലിലൊക്കെ അരയ്ക്കിച്ച ആ കറ കുറേ നേരം നിൽക്കും. അല്ലെങ്കിൽ അത് ഒരു കറ ഉള്ള കാരണം കൊണ്ട് ആ ജ്യൂസിന് ഒരു ചവർപ്പെടുക്കും. അതുകൊണ്ട് പണ്ട് ജ്യൂസ് അധികം ഉണ്ടാക്കാറില്ല, അധികമായിട്ടും ലേഹ്യം അതുമാതിരി രസായനം തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പം നമുക്ക് ഇതൊക്കെ ഇതേമാതിരി പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ജ്യൂസാക്കി മാറ്റാം.
പൂക്കലയ്ക്ക് വളരെയധികം ഔഷധ ഗുണമുള്ള ഉള്ള ഉള്ളതാണ്. പക്ഷേ അത് കിട്ടാൻ വളരെ പ്രയാസമാണ്. അത് ഇതേമാതിരി ഒക്കെ അതാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ ഒരു മിക്സി ജാർ എടുക്കാം. ഇത് അരിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നേരമൊന്നും പുറത്ത് വെക്കരുത് കേട്ടോ. അതിൻ്റെ കളറ് മാറും, ഒരു ബ്രൗൺ കളറായി മാറും. കറ കൊണ്ടാണ് അതങ്ങനെ ആവുന്നത്. അപ്പോൾ നമ്മൾ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊക്കെ ഈ അരിഞ്ഞതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് അധികം സാധനങ്ങളൊന്നും വേണ്ട, ആകെ രണ്ട് സാധനമേ വേണ്ടൂ. ഈ പൂക്കലയുടെ പൂക്കല അരിഞ്ഞതും കുറച്ച് പഞ്ചസാരയും. അപ്പോൾ പഞ്ചസാര ആവശ്യമില്ലാത്തവർക്ക് ഷുഗറൊക്കെ ഉണ്ടെങ്കിൽ വെച്ചാൽ നമ്മൾ ഈ പഞ്ചസാര ചേർക്കാതെ ജ്യൂസ് അടിച്ച് കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാരയുടെ ലെവല് കൺട്രോൾ ആവും എന്നാണ് പറയുക. അത് കുറയൂല കൂടൂല, ഒരു കൺട്രോളിൽ നിൽക്കും എന്നാണ് പറയുക. അപ്പോൾ ഇത് ഒരു പ്രമേഹ രോഗികൾക്ക് വരെ കുടിക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണ് കേട്ടോ. പഞ്ചസാര ചേർക്കാതെ കുടിക്കണം. അത് അപ്പോൾ അതിലേക്ക് വേണ്ട ഒരു ഗ്ലാസ് ജ്യൂസിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ജ്യൂസാണ്, കുടിക്കാൻ സ്വാദുള്ളൊരു ജ്യൂസും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഒരു ഔഷധമാകുമ്പോൾ നല്ല എന്താ പറയുക, നല്ല സ്വാദൊന്നും ഉണ്ടാവില്ല, കുറച്ചൊരു കറിയുണ്ട് ഇതിന്. ആ കറിയാണ് നമുക്ക് ഇത് ഔഷധ ഗുണം നമുക്ക് ഇതിന് കൂട്ടുന്നത്. അപ്പം നമുക്ക് ഇത് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്ന് കുടിക്കാം. ഇത് ഒരു ജ്യൂസാണെങ്കിൽ കൂടെ ഇതൊരു ഔഷധമാണ്. അതുകൊണ്ട് നമുക്ക് അത്ര നല്ല സ്വാദൊന്നും ഞാൻ പറയാൻ പറ്റില്ല, കുറച്ചൊരു കറിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടി വരും. കഴിയുന്നതും നമ്മൾ ഈ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആ ജ്യൂസിൻ്റെ എല്ലാ അംശങ്ങളും അല്ല ഔഷധ ഗുണങ്ങളും നമുക്ക് ശരീരത്തിൽ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ജ്യൂസ് ഒരു ഔഷധമാണ്. ജ്യൂസ് നമുക്ക് സ്വാദിനേക്കാൾ കൂടുതൽ നമ്മുടെ ശരീരത്തിന് ഒരു ഔഷധമാണ്. ഔഷധം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പറ്റാ അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ എല്ലാ ഭാഗത്തേക്കും എടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് സമയമെടുക്കും. ആ സമയം നമ്മൾ റെസ്റ്റ് എടുക്കണം എന്നാണ് പറയുക. അപ്പോൾ ഈ തെങ്ങിൻ പൂക്കുല ജ്യൂസ് വളരെയധികം ഔഷധ ഗുണമുള്ളതാണെന്ന് പറയണു. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശരീരത്തിന് പിടിക്കാൻ കുറച്ച് നേരം ഇത് കുടിച്ച ശേഷം റെസ്റ്റ് എടുക്കുക. അപ്പോൾ നമ്മുടെ സകലവിധ ആരോഗ്യ പ്രശ്നങ്ങളും തീരുന്നതായിരിക്കും ഈ തെങ്ങിൻ പൂക്കുല ജ്യൂസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.